വോട്ടെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ മുന്നണികളും സ്ഥാനാർത്ഥികളും തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടായിരുന്നു അടിമാലിയിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം വനിതാ സംഗമവും റോഡ് ഷോയും സംഘടിപ്പിച്ചത്. വനിതാ സംഗമം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ കേന്ദ്ര സർക്കാർ ജോലികളിൽ 50% സ്ത്രീ സംവരണം കൊണ്ടുവരുമെന്ന് നമ്മൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമ്മൾ അത് നടപ്പിലാക്കാൻ പോവുകയാണ്. അതിൽ മാത്രമല്ല, സ്ത്രീകൾക്ക്, പാവപ്പെട്ട സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് 1 ലക്ഷം രൂപ മാസം ഇട്ട് തരുന്ന, വർഷം ഇട്ട് തരുന്ന, മാസം വർഷം ഇട്ട് തരുന്ന ഒരു പദ്ധതി, അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വിഭാവനം ചെയ്യുമെന്ന് ശ്രീ രാഹുൽ ഗാന്ധി ഉറപ്പു പറഞ്ഞിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത് പണ്ട് കൊടുത്ത കുറുപ്പിന്റെ ഉറപ്പ് പോലെയല്ല.
അടിമാലി ബ്ലോക്കിലെ യുഡിഎഫ് വനിതാ സംഘടനകളുടെ നേതൃത്വത്തിലായിരുന്നു വനിതാ സംഗമം നടന്നത്. യോഗത്തിൽ മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ഷേർലി ക്രിസ്റ്റി അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് മിനി സാബു, മഞ്ജു ജിൻസ്, ജാസ്മി അമാൻ, സി കെ രാജമ്മ, ഉഷാ സദാനന്ദൻ, അനിത ശിവൻ, ഉഷ രാമകൃഷ്ണൻ, നേതാക്കളായ P V Scaria, A P Usman, M B Zainuddin, Babu P Kuriakose, K A Kurian, Johnsy Isaac, A N Sajikumar, K P Azeez തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് അടിമാലി ടൗണിൽ റോഡ് ഷോയും നടന്നു. News bureau, Adimali.